ഹലോ, നമസ്കാരം, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്നിപ്പോൾ പറയാൻ പോണ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോൺ തട്ടിപ്പപ്പെട്ട ആൾക്കാരുടെ കാര്യങ്ങളും എനിക്ക് പറ്റിയതൊരു അമളിയാണ്. അപ്പോൾ എന്താ പറയാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നിപ്പോൾ ഞാൻ ഒരു മൂന്നാല് ദിവസം മുമ്പേ ഒരു ലോൺ എടുത്തിരുന്നു. ആ ലോൺ എടുത്ത് അത് ഏഴ് ദിവസത്തിനുള്ളിൽ അടയ്ക്കേണ്ടതാണ്. പൾസ് ക്രെഡിറ്റ് എന്ന് പറയുന്നൊരു ലോൺ ആപ്ലിക്കേഷൻ ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഇത് ആർക്കും ഇതിൽ ജോയിൻ ചെയ്ത് ലോൺ എടുക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ ആധാർ കാർഡ്, പാൻ കാർഡ്, കുറഞ്ഞ സിബിൽ സ്കോർ മതി. പിന്നെ കോൺടാക്ട് നമ്പർ, ഫാമിലി നമ്പർ ഇതൊക്കെ വേണ്ടി വരും. അപ്പോൾ ഇതൊക്കെ ഒക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് ഞാൻ ലോൺ എടുത്തു. ലോൺ എടുത്തു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഞെട്ടിപ്പോകുന്നത്, ഏഴ് ദിവസം കൊണ്ട് ഇത് അടയ്ക്കണം എന്നുള്ളത്. ആ മൂവായിരം രൂപ എടുത്തുള്ളൂ. മൂവായിരം രൂപയിൽ ആയിരത്തി എണ്ണൂറ് രൂപ അവിടുത്തെ ഫൈൻ ചാർജ്, സർവീസ് ചാർജൊക്കെ പോയിട്ട് ബാക്കി ആയിരത്തി എണ്ണൂറ് കിട്ടി. ആയിരത്തി ഇരുന്നൂറ് അവിടെ എടുത്തു, ആയിരത്തി എണ്ണൂറ് നമ്മുടെ അക്കൗണ്ടിൽ വന്നു. അപ്പം നാളെയാണ് ശരിക്കും ലാസ്റ്റ് ദിവസം, ഇത് അടയ്ക്കേണ്ട ദിവസം നാളെയാണ്. അപ്പോൾ ഇന്ന് തന്നെ എനിക്കവിടെ ഫോൺ വന്നു. അപ്പോൾ ഞാൻ ഫോൺ എടുത്ത് സംസാരിച്ച് നാളെ അടയ്ക്കാമെന്ന് പറഞ്ഞു. ഇന്ന് പൈസ ഇല്ല. അല്ല, അതൊന്നും പറ്റില്ല, ഇന്ന് അടയ്ക്കണമെന്ന് പറഞ്ഞ് ഹിന്ദിയിലാണ് സംസാരിച്ചത്. അപ്പോൾ എനിക്ക് മനസ്സിലായില്ല. പക്ഷേ ഹിന്ദി കേട്ടപ്പോൾ എനിക്ക് ഫോൺ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി, ലോൺ പേയ്മെൻറ്റ് കരുമെന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, ശരി ആ ഇന്ന് ലോൺ അടയ്ക്കാനുള്ളതാണ്. അപ്പോൾ ഞാൻ ഒരു ദിവസം കൂടി ഡേറ്റ് പറഞ്ഞു. പക്ഷേ അത് അവർക്ക് പറ്റിയില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ പന്ത്രണ്ട് മുക്കാലായപ്പോൾ എൻ്റെ ഒരു ഫോട്ടോ മോർഫ് ചെയ്തിട്ടൊരു വീഡിയോ, നഗ്ന വീഡിയോ, നഗ്ന വീഡിയോയുടെ ഫോട്ടോ അയച്ചു തന്നു. പക്ഷേ അത് എൻ്റെ വൈഫിൻ്റെ നമ്പറിലും പിന്നെ ഫ്രണ്ട്സിൻ്റെ നമ്പറിലൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് നമ്പറുകൾ അതിൽ കൊടുത്തിട്ടുണ്ട്, അതിലൊക്കെ അയച്ചിട്ടുണ്ടാവും. പക്ഷെ ആർക്കും ഇതുവരെ കിട്ടിയിട്ടായിരുന്നു, അല്ലെങ്കിൽ ആരും കിട്ടിയതായിട്ടൊന്നും പറഞ്ഞു കേട്ടിട്ടില്ല. പക്ഷെ ആരും ഞാൻ ആരോടും ചോദിക്കാനും പോയിട്ടില്ല. ഇനിയിപ്പം ഈ ഒരു പ്രശ്നം ആരും അറിഞ്ഞാലും കുഴപ്പമില്ല, അറിഞ്ഞില്ലെങ്കിലും വിഷയമില്ല. പക്ഷേ എന്നെ സംബന്ധിച്ചുള്ള അത് വിഷയമില്ല. പക്ഷേ ചില പാവങ്ങളായ ആൾക്കാർ ഇതുപോലുള്ള ലോണുകളിലൊക്കെ തട്ടി തട്ടിപ്പ് പെട്ടിപ്പോയി കഴിഞ്ഞാലും ഇവർക്ക് വേഗം ഇതേമാതിരി നഗ്ന വീഡിയോയോ ഫോട്ടോയൊക്കെ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇവർ എന്തായാലും ഫീലിംഗ് ആയി പോകും. ചിലർക്കത് മനം വന്നു കഴിഞ്ഞാൽ പല പ്രശ്നമാവും. അപ്പോൾ ഇങ്ങനെയുള്ള ഇത് ലോണ് കിട്ടും, പക്ഷേ വേഗം അടയ്ക്കണമെന്നേ ഉള്ളൂ, ഏഴ് ദിവസം. അത് ഈ ഹിന്ദിക്കാരുടെ ഒക്കെ ഈ വലിയ ആസാമിലോ ബീഹാറിലൊക്കെ ആവും ചിലപ്പോൾ ഇതിൻ്റെ കേന്ദ്രം. ഇതൊക്കെ വെറും ഫ്രോഡ് ലോണാണെന്നുള്ളത് ഈ ഏഴ് ദിവസം കൊണ്ട് അടയ്ക്കുന്ന ലോണ് നമുക്കത് ഫ്രോഡാണുള്ളത് മനസ്സിലാക്കാം. അപ്പോൾ സാധാരണ ഒരു ലോൺ എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു മാസം ഗ്യാപ്പ് ഉണ്ടാവും ഇത് അടയ്ക്കാൻ. ഇതതുപോലും ഇല്ല. പക്ഷേ ഈ തൽക്കാല ആവശ്യങ്ങളൊക്കെ നടത്താൻ ഇങ്ങനത്തെ ലോണേ കിട്ടത്തുള്ളൂ കിട്ടത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ലോൺ ഇപ്പോൾ ഞാൻ എടുത്തു നോക്കിയതാണ്. എനിക്കൊരു മൂവായിരം രൂപയുടെ ആവശ്യമുണ്ടായിരുന്നു. പക്ഷേ അപ്പോൾ അത് നായരെ പിടിച്ച പുലിവാല് പുലിവാല് തന്നെയാന്ന് പറഞ്ഞ പോലുള്ളൊരു പരിപാടിയായി. പക്ഷേ എന്നെ സംബന്ധിച്ചോളം ഇങ്ങനത്തെ ഒരു നഗ്ന ഫോട്ടോ കണ്ടു വെച്ചിട്ട് ഞാൻ പേടിക്കൊന്നുമില്ല. പക്ഷേ ഇത് ഇത് പാവങ്ങളായ ആൾക്കാർ ഇതുപോലുള്ള ചിലവ് ഈ ലോൺ ആപ്പിലൊക്കെ പോയി പെട്ട് പോയി കഴിഞ്ഞാൽ, അപ്പോൾ ശരിക്കും ഞാൻ ഈ ലോൺ അടയ്ക്കാൻ ഉദ്ദേശിച്ചതല്ല. പക്ഷേ എന്നാലും പിന്നെ ഈ ലോൺ അടച്ചില്ല എന്നുണ്ടെങ്കിൽ വേറൊരു പ്രശ്നമുണ്ട്. നമുക്ക് ഒരു ഇ എം ഐയിൽ ഒരു ഫോൺ എടുക്കാനോ വേറെ ലോൺ എടുക്കാനോ ഒന്നും കിട്ടില്ല. ഇപ്പോൾ ട്രൂ ബാലൻസ് പോലുള്ള ആപ്ലിക്കേഷനൊക്കെ ഉണ്ട്, അതിനൊക്കെ ലോൺ കിട്ടും നമുക്ക്. അതിനകത്തൊക്കെ ഒരുപാട് ഞാൻ ലോൺ എടുത്തു, അപ്പോൾ അടയ്ക്കാൻ കുറേ കാലതാമസം വന്നു. അത് കാരണം ഇപ്പോൾ ഉടനെ ലോൺ അതിൽ നിന്ന് കിട്ടൂല. അത് ഇപ്പോൾ നോട്ട് എലിജിബിളാണ് കാണിക്കുന്നത്. അപ്പോൾ അത് കുറച്ചുകൂടി കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് തന്നെ എടുക്കാം. പക്ഷേ അങ്ങനെയുള്ള ലോൺ ആപ്ലിക്കേഷനിലൊക്കെ നമുക്ക് ഈ ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതേമാതിരി ഈ പെൻഡിങ് വരുന്ന ലോണൊക്കെ വന്നു കഴിഞ്ഞാൽ അങ്ങനെ അടക്കാണ്ട് വരുമ്പോൾ നമുക്ക് സിവിൽ സ്കോർ ചിലപ്പോൾ എഴുന്നൂറ്റി അമ്പത്തൊമ്പതൊക്കെ ഇപ്പോൾ കാണിക്കുന്നുണ്ട്, പക്ഷേ കിട്ടുന്നില്ല. പക്ഷേ അങ്ങനത്തെ ഇങ്ങനത്തെ ലോൺ ഉടായ്പ ലോണുകളൊക്കെ അടച്ചു കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ അടയ്ക്കാന്ന് വെച്ചത്. ഇപ്പോൾ ഒരു ഇ എം ഐയിൽ ഒരു ഫോൺ എടുക്കാൻ കുറേ കാലമായി. സാംസങ്ങിൻ്റെ ഇ എം ഐ കിട്ടും, പക്ഷേ ഇപ്പോൾ ഒരു വിവോൻ്റെ ഇ എം ഐയോ അതല്ലെങ്കിൽ ഒരു പിന്നെ ഓപ്പോയുടെ ഇ എം ഐയോ കിട്ടണമെന്നുണ്ടെങ്കിൽ സാംസങ്ങിൻ്റെ എടുക്കുന്നവർക്ക് കിട്ടില്ല. അതുമല്ല ഈ ബജാജ് ബജാജ് ബില്ലോ അതുപോലെ തന്നെ ഈ I F C D bank, H D F C bank ഇങ്ങനെയുള്ള ബാങ്കിൻ്റെ ലോണൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല സിബിൽ സ്കോർ വേണം. അതല്ലെങ്കിൽ നമ്മൾ റിജക്റ്റ് ആയി പോകും. അതുകൊണ്ട് മാത്രമാണ് ഇപ്പം ഞാൻ ഈ ലോൺ അടയ്ക്കാൻ പോകുന്നത്. അതല്ലെങ്കിൽ ഈ രാവിലെ വന്ന ഈ ഹരാസ്മെൻറ്റിലൊന്നും ഞാൻ ഈ ലോൺ അടയ്ക്കില്ല. മര്യാദക്കാണെങ്കിൽ ഞാൻ അടയ്ക്കാന്ന് വെച്ചാണ്, മര്യാദയ്ക്ക് അടച്ചു കൊടുക്കാമെന്നും പറഞ്ഞതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ കാര്യങ്ങൾ ജനങ്ങളെ ഒന്ന് അറിയിക്കണം. അപ്പോൾ അതിനായിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തത്. ഇപ്പോൾ ഞാനിപ്പോൾ ഒരു കാര്യം പറഞ്ഞുതരാം. ഈ വീഡിയോയുടെ നമ്പർ ഞാൻ പറഞ്ഞുതരാം. ഈ ഫോണിൻ്റെ ഈ ലോണിൻ്റെ ആപ്ലിക്കേഷൻ നമ്പർ തൊണ്ണൂറ്റി രണ്ട് മുന്നൂറ്റി ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് നാൽപ്പത്തൊമ്പത് എഴുപത്. ഇതാണ് ഈ നമ്പർ. ഇത് വേണം ഞാൻ എൻ്റെ തമ്പനയിലും കൊടുക്കാം. അപ്പോൾ വേണ്ടിയവർ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അറിയാം ഇത് ഫ്രോഡാന്നുള്ളത്. കാരണം സംശയം തോന്നുന്ന ആൾക്കാർക്ക് വിളിക്കാം. കാരണം ഇതിപ്പോൾ ഒരു പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് ഈ കംപ്ലൈൻറ്റ് കൊടുത്താലും പോലീസുകാർ കിടന്ന് പെപ്പർപ്പേ കളിക്കുള്ളൂ. അവരിതേപ്പറ്റി ചിലപ്പോൾ അന്വേഷിച്ചോളണമെന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് പുറം രാജ്യത്താണ്. ചിലപ്പോൾ ഇന്ത്യയിൽ തന്നെ ആവും, ചിലപ്പം ഇന്ത്യക്ക് പുറത്തെവിടെയെങ്കിലും വല്ല ഒറീസയിലോ അതല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ അപ്പുറത്തോ ഒക്കെ ആവും. പാ ഈ പാകിസ്ഥാന്, ബംഗ്ലാദേശ് അങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെ ആവും ചിലപ്പോൾ ഇത്. ചിലപ്പോൾ ഇന്ത്യേൻ്റെ ഏതെങ്കിലും ഭാഗത്ത് തന്നെ ഉണ്ടാവും ഇത്. പക്ഷേ ഇതിൻ്റെ കറക്റ്റ് വിവരം കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ഞാൻ പിന്നെ ഇതിനത് അതിന് ശ്രമിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് കഴിയുന്ന ആൾക്കാർ ഇങ്ങനെയുള്ള ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ലോൺ എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. പൾസ് ക്രെഡിറ്റ് എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് ആപ്ലിക്കേഷൻ നമ്മുടെ മൊബൈലിൻ്റെ പ്ലേ സ്റ്റോറിൽ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് എല്ലാവരും ശ്രദ്ധിക്കണം. ഇതിനു വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തത്. അപ്പം ശരി, നിർത്തുന്നു. ഞാൻ ഇതിൻ്റെ ഈ നമ്പർ ഇപ്പോൾ ഞാൻ പറയുന്നത് പോലെ പറഞ്ഞത് പോരാത്തതുകൊണ്ട് ഞാനിത് തമ്പനയിലും കൊടുക്കാം. നമ്പർ ഓർമ്മ വെച്ച് വെച്ചോളൂ. അപ്പം കുടുങ്ങുന്ന കരളിക്കൊക്കെ ഈ ലോൺ പറ്റും. പക്ഷേ ഇത് ഫ്രോഡാണ്. പക്ഷേ വേഗം തട്ടിപ്പാണ്, ആൾക്കാർ ഞെക്കിപ്പിഴിയുന്ന ലോണാണ്. അതുകൊണ്ട് മാത്രം നിങ്ങൾ ഏഴ് ദിവസത്തിനുള്ളിൽ അടയ്ക്കണം. ആർക്കും ലോൺ കിട്ടും, കിട്ടത്തില്ല എന്ന് ഞാൻ പറയത്തില്ല, ആർക്കും കിട്ടും. ശരി, എന്നാൽ നിർത്തുന്നു. ഓക്കെ.